അപ്പൂസേ, പണ്ടത്തെ കിണർ നോക്ക്, ടാങ്ക്. വെള്ളം കോരി ഇതിൽ നിറയ്ക്കും. എന്നിട്ട് ഇതിൽ നിന്നാണ് പൈപ്പ് വഴി പോകുന്നത്. പടിക്കെട്ടുകൾ കിണറിലേക്ക് കയറാൻ എത്ര വൃത്തിയോടെ കല്ലൊക്കെ കെട്ടി സൂക്ഷിച്ചേക്കുന്നത് നോക്കിയേ.
നമ്മൾ കേരളത്തിലില്ലല്ലോ.
കേരളത്തിലില്ല. ആ അപ്പൂസേ നോക്കടാ, ഇത് നല്ല വെള്ളം അമ്മ, കുടിക്കാൻ പറ്റും, നല്ല വെള്ളം.
ആ കുടിക്കാം.
ആ ആ അപ്പൂസേ നോക്ക്, കപ്പി
നമ്മുടെ കാപ്പീന് പോലെ.
കപ്പി നോക്കടാ. അമ്മ മലയാളം പറയണ്ടല്ലോ, മലയാളം അറിയും?
അറിയും, കുറച്ച് കുറച്ച്.
കുറച്ചൊക്കെ അറിയും. ഇത് ഊര് എന്താ പേര്?
ഒന്നേ കന്നഡലി,
ഒന്നേകനൊടല്ലി.
ഒന്നേ ഗൗഡനള്ളി.
ആ, ഒന്നേ ഗൗഡനല്ലേ.
ആ,
ആ അപ്പൊ പഴയ സിസ്റ്റം നോക്ക്, കല്ലാട്ടോ ഇത്. ഇങ്ങോട്ട് നിന്നോ വെച്ച്
എത്ര കൊല്ലമായോ നമ്മൾക്കറിയില്ലല്ലോ.
അറിയില്ല. ഇതിപ്പോ കയറ് ഇവിടെ ഇത് കെട്ടിട്ടെടുക്കും, അങ്ങോട്ട് പോരും.
ഉം, കിട്ടി.
ആ
ഉണ്ടല്ലോ കേരളത്തില്.
ആ ആ
ഇവിടെ.
ആ കപ്പിയുണ്ട്, അവിടെ ഉണ്ട് ആട്ടെ, ഇതുപോലെ ഇല്ല.
ആ, അവിടെ.